കോഴിക്കോട് ജില്ലയിലെ എലത്തൂരിൽ സ്വന്തം അമ്മയാണ് മകനെ പോലീസിനെ കൊണ്ട് വിളിച്ച് അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. ഒരമ്മയ്ക്ക് എങ്ങനെയാണ് മകനെ പോലീസിൽ പിടിച്ചേൽപ്പിക്കാൻ സാധിക്കുക? അങ്ങനെ കഴിയുമോ? അങ്ങനെ ചെയ്യാമോ? എന്ന തരത്തിൽപ്പെട്ട ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കടന്നു വരാം. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിൻ്റെ മുമ്പ് കേരളത്തിലെ സമകാലിക സാഹചര്യത്തിൽ ഇത്തരത്തിൽപ്പെട്ട അറസ്റ്റുകളും ഇത്തരത്തിൽപ്പെട്ട സംഭവ വികാസങ്ങളും മാറി മാറി നടന്നുകൊണ്ടിരിക്കുന്നു എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ മൂലകാരണം, കേന്ദ്രബിന്ദു ലഹരി ഉപയോഗവും ലഹരി വിപണനവും ആണെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. കുട്ടികൾ ലഹരിയിലേക്ക് എത്തുന്നതിൻ്റെ കാര്യവും കാരണവും, അല്ലെങ്കിൽ ചെറുപ്പക്കാർ, മുതിർന്നവർ, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഏത് വിഭാഗം ആളുകളും ലഹരിക്കടിമപ്പെടുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ ലഹരി വിൽപ്പനക്കാരാകുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ലഹരിയുമായി ലഹരി മാഫിയയുമായി ബന്ധപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന ചിന്ത കൂടി സമൂഹത്തിന് അത്യന്താപേക്ഷിതമായി ഉണ്ടായിരിക്കേണ്ട കാര്യമാണ്. ആ ചിന്ത പലർക്കും ഇല്ല എന്നതാണ്. അറ്റ്ലീസ്റ്റ് പോലീസിനെ കൊണ്ട് മകനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച അമ്മയ്ക്കും ആ ചിന്ത ഉണ്ടായി കാണാൻ സാധ്യതയില്ല. നമ്മിൽ ഭൂരിഭാഗം പേർക്കും അത്തരം ചിന്ത ഉണ്ടായിത്തീരാൻ സാധ്യതയില്ല, ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ വരും കാലങ്ങളിൽ അതിൻ്റെ റിഫ്ലക്ഷൻ, അതിൻ്റെ എഫക്റ്റ് നമുക്ക് കാണാൻ സാധിക്കണം. പിടിച്ചു കൊടുക്കാനും ഒറ്റപ്പെടുത്താനും എളുപ്പമാണ്. ഇപ്പോൾ കൂട്ടത്തിൽ ചേർത്ത് പറയാവുന്ന മറ്റൊരു കാര്യം, പള്ളികൾ, മഹല്ല്, മുസ്ലിം മഹല്ല് പള്ളികൾ കേന്ദ്രീകരിച്ച് ലഹരി ബന്ധമുള്ള ആളുകളെ ബഹിഷ്കരിക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽപ്പെട്ട ബഹിഷ്കരണങ്ങളും പോലീസിൻ്റെ അറസ്റ്റും ജയിൽവാസവും അതൊക്കെ മാത്രം മതിയോ ലഹരി ബന്ധങ്ങളുടെ കെട്ടുപൊട്ടിക്കാൻ, അതിൻ്റെ കയറ് മുറിച്ചു മാറ്റാൻ എന്ന് നമ്മൾക്ക് ചിന്തിക്കാവുന്നതാണ്. സത്യത്തിൽ ലഹരിയിലേക്ക് നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ചെറുപ്പക്കാർ, സ്ത്രീ പുരുഷന്മാർ ഏതൊക്കെ വിധത്തിൽ ബന്ധപ്പെടുന്നുവോ അതിനൊക്കെ തക്കതായ കാരണങ്ങൾ കാണും. പ്രധാന കാരണങ്ങൾ പരതി പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായി സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും, രണ്ടാമതായി കുടുംബപരമായ നിയന്ത്രണമില്ലായ്മയും, ശൂന്യതയിൽ നിൽക്കുമ്പോൾ ആ ശൂന്യതയിലേക്ക് വില്ലൻ വേഷത്തിൽ കടന്നു വരുന്നത് ചങ്ങാത്തങ്ങളും സൗഹൃദങ്ങളുമാണ്. ആ ചങ്ങാത്തങ്ങളും സൗഹൃദങ്ങളും ഈ ലഹരിയിലേക്കും ഇത്തരം ഹരം പിടിപ്പിക്കുന്ന ബന്ധങ്ങളിലേക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ വീട്ടിലെ സാഹചര്യം, കുടുംബത്തിലെ സാമ്പത്തിക നിലപാട്, അതിൻ്റെ കൂട്ടത്തിൽ അത്തരക്കാർക്ക് ലഭിക്കുന്ന സൗഹൃദങ്ങളും ചങ്ങാത്തങ്ങളും, ഇവയാണിതിലെ പ്രശ്നക്കാരായിട്ട് അല്ലെങ്കിൽ പ്രശ്ന ബിന്ദുക്കളായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. അത് അതുമൂലം ഉണ്ടായിത്തീർന്ന പ്രശ്നം, അതുമൂലം ഉണ്ടായിത്തീർന്ന ലഹരി ബന്ധങ്ങളും ലഹരി മാഫിയ സമ്പർക്കങ്ങളും ലഹരി ഉപയോഗങ്ങളും ലഹരി വിപണനവും ലഹരി കൈമാറ്റ ശൃംഖലയും അത്തരത്തിൽപ്പെട്ട അതുമായി ബന്ധപ്പെടുത്തി എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ അവിടെ നിൽക്കുകയാണ് സമൂഹത്തിൽ. ചോദ്യം വരുന്നത് അറസ്റ്റ് പരിഹാരമാണോ ബഹിഷ്കരണവും മാറ്റി നിർത്തലും പരിഹാരമാണോ എന്നതാണ്. ഉത്തരം പരിഹാരം അല്ല എന്നാണ്. മാതാപിതാക്കൾക്ക് നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയല്ലാതെ നിവൃത്തിയില്ല. ശരി തന്നെയാണ്, അവിടെ ഒരു ശരിയുണ്ട്. പക്ഷേ അതൊരു ചെറിയ ശരി മാത്രമാണ്. അതിലപ്പുറം വലിയ ശരി ഒളിച്ചിരിപ്പുണ്ട്. അതുപോലെ നാട്ടിലുള്ള ആളുകൾക്ക് അച്ചടക്കം വരുത്തണമെന്ന കർശന സാമൂഹിക ബോധത്തിൻ്റെ പേരിൽ മഹല്ല് മുസ്ലിം മഹല്ല് സംവിധാനങ്ങൾക്ക് ലഹരി ബന്ധമുള്ളവർക്ക് ലഹരി ബന്ധമുള്ളവരെ ബഹിഷ്കരിക്കാം. അത് അവരുടെ കാഴ്ചപ്പാടിൽ ശരിയാണ്. പക്ഷേ അതൊരു ചെറിയ ശരി മാത്രമാണ്. വലിയ ശരി അപ്പുറത്തുണ്ട്. എന്താണ് വലിയ ശരി? വലിയ ശരി തേടിപ്പോകുമ്പോഴാണ് ഇത്തരക്കാരെ പുനര പുനരധിവസിപ്പിക്കാൻ, ഇത്തരക്കാരെ മാറ്റിയെടുക്കാൻ, ഇത്തരക്കാരെ സാധാരണ ജീവിതത്തിലേക്ക്, സ്വൈര ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്തു വഴി? അതിനെക്കുറിച്ച് ആലോചിക്കാൻ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പള്ളി മഹല്ലുകൾക്കും മറ്റു സംഘടനാ സംവിധാനങ്ങൾക്കും എല്ലാ മത മേലധ്യക്ഷന്മാർക്കും എല്ലാ മതപ്രസ്ഥാനങ്ങൾക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത എങ്ങനെയാണ്, ഏതാണെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണതിന് പരിഹാരമെന്നവർ ചിന്തിക്കണം. പുനരധിവസിപ്പിക്കുന്നതിനെക്കുറിച്ച്, അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനെക്കുറിച്ച്, അവരുടെ സാധാരണ ജീവിതം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച്, അതിന് സാധ്യമായ എല്ലാ ഭൗതിക വഴികളും തേടേണ്ടത് ഈ പറയപ്പെട്ട എല്ലാവർക്കും കടമയായിട്ടുള്ള കാര്യമാണ്, ഉത്തരവാദിത്ത ഉത്തരവാദമായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
അതിൽ നിന്ന് ഒളിച്ചോടാൻ നമുക്കാർക്കും കഴിയില്ല. അറസ്റ്റ് കൊണ്ടും ജയിൽവാസം കൊണ്ടും ഇത്തരക്കാർ മാറി വരും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. കാരണം അറസ്റ്റ് വരിക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു വന്നിട്ടുള്ള ധാരാളം പേർ നമുക്കിടയിലുണ്ട്. അവരൊക്കെ വീണ്ടും അതേ പ്രവർത്തനത്തിൽ മുഴുകുന്നുണ്ട്. ബഹിഷ്കരണം നടപ്പിലാക്കിയത് കൊണ്ട് ഇത്തരക്കാർ മാറുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ വയ്യ. ബഹിഷ്കരണം ഏൽക്കുമ്പോൾ അവർക്ക് പ്രതികാര ബുദ്ധിയും അല്ലെങ്കിൽ മനസ്സിൽ നെഗറ്റീവ് ചിന്താഗതിയും ഉടലെടുത്ത് വിരുദ്ധ മാർഗത്തിലൂടെ വീണ്ടും സഞ്ചരി സഞ്ചരിക്കുന്നതായി ഇത്തരക്കാരെ കാണാനിട വരാറുണ്ട്. അപ്പോൾ സമൂഹം മൊത്തത്തിൽ കൂട്ടായി തീരുമാനമെടുക്കേണ്ട സന്ദർഭമാണ്. അതിൽ മതപ്രസ്ഥാനങ്ങൾക്ക് അതിൻ്റേതായ മുഖ്യ പങ്ക് വഹിക്കാനുണ്ട്, സംഘടനകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്, പള്ളി മഹല്ലുകൾക്ക്, സെമിനാരികൾക്ക്, ഇടവകകൾക്ക്, ക്ഷേത്ര കമ്മിറ്റികൾക്ക്, അമ്പലവാസികൾക്ക്, മതപുരോഹിതന്മാർക്ക്, സർവോപരി കുടുംബാംഗങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരി സഹോദരന്മാർക്കൊക്കെ വലിയ വലിയ പങ്ക് അതാതിടങ്ങളിൽ നിന്നുകൊണ്ട് നിർവഹിക്കാനുണ്ട്. അതേക്കുറിച്ച് കൂട്ടായ ആലോചന രൂപീകരിക്കാൻ, കൂട്ടായ സംവിധാനം രൂപീകരിക്കാൻ പോലീസ് സംവിധാനവും നിയമ സംവിധാനവും അതുപോലെ സർക്കാർ സംവിധാനവും മുന്നിട്ടിറങ്ങിയ മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. അവർ മുന്നിട്ടിറങ്ങി ഇത്തരക്കാരിൽപ്പെട്ട എല്ലാ വിഭാഗം ആളുകളെയും മത ജാതി വ്യത്യാസമില്ലാതെ എല്ലാ തരത്തിൽപ്പെട്ട ആളുകളെയും എല്ലാ ജീവിത ഘടകങ്ങളിൽപ്പെട്ട ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വാർഡ് തലം മുതൽ പഞ്ചായത്ത് വഴി ജില്ലകൾ ജില്ലകൾ വഴി സംസ്ഥാന തലത്തിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ കടന്നു വരണം, ഉണ്ടായിത്തീരണം. അതല്ലാതെ മറ്റൊരു പരിഹാരമില്ല. കൂട്ടായി ആലോചിച്ച് ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ ഒതുക്കി തീർക്കാതെ നിരന്തരമായ കൗൺസിലിംഗ്, നിരന്തരമായ സംസ്കരണ പ്രവർത്തനങ്ങൾ, ഇത്തരം ആളുകളുടെ മനസ്സ് മാറ്റിയെടുക്കാനുള്ള സംസ്കരണ പ്രവർത്തനങ്ങൾ, വേണ്ടി വന്നാൽ മരുന്ന് നൽകിക്കൊണ്ട്, ചികിത്സ നൽകിക്കൊണ്ട്, മരുന്ന് കഴിക്കാൻ നൽകിക്കൊണ്ടുള്ള സംവിധാനം തുടങ്ങി മറ്റു സാധ്യമായ എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചും ആലോചനകൾ വളരെ ശക്തമായി നടക്കേണ്ട സന്ദർഭമാണ്. ആലോചനകൾ മാത്രം പോരാ, ചിന്തകളും തീരുമാനങ്ങളും യോഗങ്ങളും മാത്രം നടന്നാൽ പോരാ. അത് വ്യവസ്ഥാപിതമായും പ്രായോഗികമായും നടപ്പിലാക്കാൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾക്കപ്പുറം എന്തൊക്കെ വേറെ ചെയ്യാൻ പറ്റും എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. ഓരോ ആളുകൾക്ക് വേണ്ടിയും വ്യത്യസ്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ചിലപ്പോൾ ആലോചിച്ച് നമുക്ക് നടപ്പിലാക്കാൻ പറ്റും. ഒരാൾക്ക് ചെയ്യാവുന്ന പരിഹാരക്രിയ ചിലപ്പോൾ മറ്റേയാൾക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. ഓരോരുത്തർക്കും വ്യക്തിഗതമായി അവലംബിക്കാവുന്ന പരിഹാര ക്രമങ്ങൾ, പരിഹാര മുറകൾ, പുനരധിവാസ പരിശ്രമ പ്രക്രിയകൾ അത് രൂപീകരിക്കാനും അത് നടപ്പിലാക്കാനും കഴിയേണ്ടതുണ്ട്. അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്, ഓരോ വ്യക്തികൾക്കും ചിലപ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള പരിഹാര പ്രക്രിയകൾ അവലംബിക്കേണ്ടതായിട്ട് വരും. സമൂഹത്തിൽ ജനറലി ഒരു പരിഹാര പ്രക്രിയ പ്രക്രിയ എന്ന രീതിയിലേക്കൊരു ടോട്ടൽ തീരുമാനമെടുത്താൽ അത് ജസ്റ്റ് ഒരു തീരുമാനം മാത്രമായി നിലനിൽക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് മാറി ഈ ദുരനുഭവത്തിൽ പെട്ടുപോയിട്ടുള്ള ഇത്തരത്തിലൊരു ദുർഘടസന്ധിയിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ബലിയാടുകളായ അല്ലെങ്കിൽ ഇതിൻ്റെ ഇരകളായ ഇതിൻ്റെ മയക്കുമരുന്നിൻ്റെ അടിമകളായ ആളുകളെ, അതുമായി എഫക്റ്റഡായ ആളുകളെ സമീപിച്ച് അവരുടെ ചുറ്റുപാടും സാഹചര്യവും മനസ്സിലാക്കിയിട്ട് ഓരോരുത്തർക്കും വേണ്ട special individual maintenance, individual treatment, individual follow up, focusing നടത്താനുള്ള സംവിധാനം. അതിൽ കുടുംബത്തിൻ്റെ പങ്കാളിത്തം വേണം, മാതാപിതാക്കളുടെ പങ്കാളിത്തം വേണം, വാർഡ് സംവിധാനത്തിൻ്റെ പങ്കാളിത്തം, പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ പങ്കാളിത്തവും ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെ ഒക്കെ പങ്കാളിത്തങ്ങൾ ആവശ്യമായ സ്ഥലങ്ങളിൽ കൃത്യമായ അളവിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അല്ലാതെ ബഹിഷ്കരണങ്ങളോ ജയിൽവാസമോ പോലീസ് അറസ്റ്റോ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്ന് നമുക്ക് തോന്നുന്നില്ല. ആവർത്തിച്ചുള്ള അറസ്റ്റുകളും ആവർത്തിച്ചുള്ള ജയിൽവാസങ്ങളും ആവർത്തിച്ചുള്ള ബഹിഷ്കരണങ്ങളും മാത്രം മതി എന്ന ചിന്തയാണ് നമ്മൾക്കെങ്കിൽ കാലം പുതിയതാണെന്ന് ഓർമ്മിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പഴയ സംവിധാനങ്ങൾ പുതിയ കാലത്ത് മതിയാകില്ല. മനസ്സ് മനസ്സിലാക്കി, വ്യക്തികളെ മനസ്സിലാക്കി, പ്രശ്നം മനസ്സിലാക്കി പരിഹാര പ്രക്രിയകളിൽ മുമ്പോട്ട് പോകാൻ സമൂഹത്തിന് സാധിക്കട്ടെ എന്നെപ്പോഴും നമുക്ക് പ്രത്യാശിക്കാം. ഇത്തരം മക്കളും ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, സഹോദരി സഹോദരന്മാർ സമൂഹത്തിന് ദോഷകരമായി ഭവിക്കുന്ന രീതിയിലുള്ള ചുറ്റുപാട് നമുക്ക് കൂട്ടമായി പരിഹരിക്കാൻ, കൂട്ടമായി അതിനെ വീണ്ടെടുക്കാൻ, വീണ്ടെടുത്ത് അവരെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കൂട്ടായി വാക്കുകൾ കൊണ്ടും അക്ഷരങ്ങൾ കൊണ്ടും സാന്നിധ്യം കൊണ്ടും സമ്പർക്കം കൊണ്ടും ചങ്ങാത്തം കൊണ്ടും സൗഹൃദം കൊണ്ടും നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം.